സമാഗമത്തിൻ്റെ വേദിയിലേക്ക് ഞാൻ അടുത്തായി ക്ഷണിക്കുന്നത് പ്രസിദ്ധ ഗായകനായ ജി ശ്രീറാം. ശ്രീറാം ഗായകൻ മാത്രമല്ലല്ലോ അല്ലേ?
അല്ല,
രാജീവ് കുമാറിൻ്റെ കൂടെ മിമിക്രി ആർട്ടിസ്റ്റായിരുന്നു.
മിമിക്രി കേരള യൂണിവേഴ്സിറ്റിയുടെ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ആളാണ് മിമിക്രിയിൽ 3 വർഷം.
അങ്ങനെ അല്ല, അന്നൊക്കെ ഈ മിമിക്രി എന്ന് പറഞ്ഞാൽ ഇവർ ഇൻവെന്റ് ചെയ്തതാണത് അല്ലേ? ആലപ്പി അഷ്റഫും കൊച്ചിൻ ഹനീഫയും രാജീവ് കുമാറും ഫാസിലും വേണുവും ഒക്കെ കൊണ്ടുവന്നൊരു കലയാണ്.
അതെ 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 അതെ, കൊണ്ടുവന്നൊരു കലയാണ്.
ഇന്നിപ്പോൾ വളരെ കോമൺ ആയി നമ്മൾ ചെല്ലുമ്പോൾ 4 വയസ്സുള്ള പയ്യനും മമ്മൂട്ടി അനുകരിക്കുന്ന നമുക്ക് കാണാൻ പറ്റും.
അതെ.
ഇത്
അതൊരു
അത് തന്നെ,
ഇവരുടെ ഈ നടന്മാരുടെ അനുകരണം, ഇവർ ഈ ക്ലാസ് കച്ചേരി ഇവരുടെ
സ്കിറ്റുകളുണ്ടാക്കും,
കച്ചേരി വളരെ പോപ്പുലറായ
അതാണ് കച്ചേരിയാണ് ഇവരുടെ. കാരണം മൃദംഗവും ശ്രീറാം പാടുന്നു.
ഐറ്റം അല്ലേ, ഒക്കെ വായിച്ചിട്ടാ.
നല്ല രസമായിരുന്നു ആ ഒരു കച്ചേരി.
അതൊരു കാലം. അത്
അതെ. ശ്രീറാം ആരുടെ പാട്ടുകളാണ് കൂടുതൽ പാടുന്നത്?
ഞാൻ ദേവരാജ മാസ്റ്റർ പാടിയ പാട്ടുകൾ, അദ്ദേഹം പാടിയ നാടകഗാനങ്ങൾ, പിന്നെ
ആ ഹാ ഹാ
മെഹബൂബിൻ്റെ പാട്ട്.
മെഹബൂബിൻ്റെ പാട്ടുകൾ,
ആ ശരി. തുഞ്ചൻ പറമ്പിലെ തത്തയൊക്കെ പാടും അല്ലേ? പാൽക്കുട മൊക്കത്തെ ഏന്തിക്കൊണ്ടേയൊക്കെ.
അങ്ങനത്തെ എല്ലാ പാട്ടും.
പല പാട്ടുകളാണ്.
ആ ശരി. അത് ദേവരാജ മാഷിൻ്റെ വോയിസിൽ തന്നെ I mean
അങ്ങനെ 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 പറയുന്നുണ്ട്.
ആണല്ലേ? ഓക്കെ.
ദേവരാജ മാസ്റ്റർ ഒരിക്കൽ ചോദിച്ചിട്ടുണ്ട്, ഒരു കല്യാണത്തിന് കണ്ടപ്പോൾ നീ എൻ്റെ പാട്ടൊക്കെ പാടുന്നു എന്ന് കേട്ടു. അപ്പോൾ ഞാനൊന്ന് പേടിച്ചു.
ആ
ഞാനിങ്ങനെ, ആ നീയെങ്കിലും പാടുന്നുണ്ടല്ലോ.
അതൊരു അപ്രീസിയേഷനാണ്.
അത് ഭയങ്കര എനിക്ക്, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചൊരു
അതെ അതെ.
മാഷ് അങ്ങനെ മാഷ് ഇപ്പോൾ നമ്മൾ വളരെ പ്രശസ്തനായ ഒരു ഗായകനെ പറ്റി, ദാസേട്ടനെ പറ്റിയല്ല, അത് കഴിഞ്ഞിട്ടുള്ള തലമുറയെപ്പറ്റി ഒരു ഗായകനെ പറ്റിയിട്ട് ദേവരാജ മാസ്റ്ററുടെ കമൻറ്റ്, നല്ല പയ്യനാ, നല്ല വിനയവും ബഹുമാനവും ഒക്കെ ഉണ്ട്, നല്ല പെരുമാറ്റമൊക്കെയാണ്, കാണാനും ഒക്കെ കൊള്ളാം, ഒറ്റ കുഴപ്പമേ ഉള്ളൂ, പാട്ട് പാടും എന്നാണ് പറഞ്ഞത്.
ഇതല്ലായിരുന്നു.
വളരെ പ്രശസ്തനായ ഗായകനെ മാസ്റ്റർ വിലയിരുത്തിയത് അങ്ങനെയാണ്. അപ്പോൾ മാസ്റ്ററിൽ നിന്ന് അങ്ങനെ ഒരു അംഗീകാരം കിട്ടിയെങ്കിൽ അതൊരു അവാർഡായിട്ട് തന്നെ എന്നും കണക്കാക്കി വെച്ചു.
അത് വലിയൊരു അംഗീകാരമാണ് തീർച്ചയായിട്ടും.
നമുക്ക് മാസ്റ്റർ പാട്ടിൽ നിന്ന് തുടങ്ങാം.
പൊന്നരിവാൾ അമ്പിളിയിലെ കണ്ണെറിയുന്നോളെ ആമരത്തിൻ പൂന്തണലിലെ വാടി നിൽക്കുന്നോളെ, വാടി നിൽക്കുന്നോളെ.
പൊന്നരിവാളമ്പിളിയിൽ കണ്ണെറിയുന്നോളെ, ആ മരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ. പൊന്നരിവാളമ്പിളിയിൽ കണ്ണെറിയുന്നോളെ, ആ മരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ, വാടി നിൽക്കുന്നോളെ. പുൽക്കുടിലിൻ പൊൽക്കതിരം കൊച്ചു റാണിയാളെ, കൺകുളിരെ നിനക്കു വേണ്ടി നമ്മളൊന്നു പാടാം. പുൽക്കുടിലിൻ കൊൽക്കതിരം കൊച്ചു റാണിയാളെ, കൺകുളിരെ നിനക്കു വേണ്ടി നമ്മളൊന്നു പാടാം, നമ്മളൊന്നു പാടാം. ഓണനില പാലലകൾ ഓടി വരും നേരം എന്തിനാണ് നെൻകരള് നൊന്തു പോണൻ കള്ളി. ഓണനില പാലലകൾ ഓടി വരും നേരം എന്തിനാണ് നെൻകരള് നൊന്തു പോണൻ കള്ളി. എൻ കരളേ കൺകുളിരേ, എൻ കരളേ കൺകുളിരേ, എൻ കരളെ കൺകുളിരെ നിന്നെയോർത്തു തന്നെ പാടുകയാണെൻ കരൾ, പോരാടുമെൻ കരങ്ങൾ, പോരാടുമെൻ കരങ്ങൾ. ഒത്തുനിന്നീ പൂനിലാവും നെൽക്കതിരും കൊയ്യാൻ തോളൊടു തോളൊത്തു ചേർന്നു വാളുയർത്താൻ തന്നെ പോരുമോ നീ, പോരുമോ നീ, പോരുമോ നീ, പോരുമോ നീ, പോരുമോ നീ, പോരുമോ നീ നേരു നേടും പോരിൽ എൻ കരളിൻ പൊൽക്കുളിരെ നിന്നെയോർത്തു പാടും. പാട്ടുകാരൻ നാളെയുടെ ഗാട്ടുകാരനല്ലോ, ഗാട്ടുകാരനല്ലോ. പൊന്നരിവാളമ്പിളിയിൽ കണ്ണെറിയുന്നോളെ, ആ മരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ, വാടി നിൽക്കുന്നോളെ.
ദേവരായ മാഷ്ട പാട്ടുകൊണ്ടുള്ളൊരു തുടക്കം തന്നെ അതിഗംഭീരമായില്ലേ? നമ്മളൊക്കെ ഒരുപാട് കാലം പുറകിലേക്ക് കൊണ്ടുപോവുകയും നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണെന്ന് നമ്മൾ അനുസ്മരിപ്പിക്കുന്ന പാട്ടുകളാണ്.
ഇങ്ങനത്തെ പാട്ടുകളൊന്നും പലപ്പോഴും വേദിയിൽ പാടിയിട്ടില്ലായിരുന്നു.
അല്ല, ഇങ്ങനത്തെ പാട്ടുകൾ കേൾക്കാനോ ആസ്വദിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടിയില്ലേ നമുക്കൊക്കെ അല്ലേ?
അതൊക്കെ നമ്മൾ ഈ ഇതിൽ കൂടിയാണ് ശരിക്കും പറഞ്ഞാൽ ഈ പാട്ടുകളൊക്കെ
എത്ര നല്ല പാട്ടുകൾ തന്നിട്ടാണ് ഇവരൊക്കെ പോയിട്ടുള്ളത്.
അല്ല, ഇങ്ങനത്തെ പാട്ടുകൾ തീർച്ചയായിട്ടും കൊണ്ടുവരാൻ ഓൾഡ് is gold തന്നെയാണ്.
അതായത് സാറ് തന്നെയാണത് സാറ് ഡിസ്കോൾഡ് തന്നെയാണ്.
ഉദയഭാനു ചേട്ടൻ്റെ ഒരു ശ്രമം തന്നെയാണ് അതിന്. അല്ലെങ്കിൽ ഇങ്ങനത്തെ പാട്ടുകളൊന്നും ആരും പാടുന്നില്ലായിരുന്നു,
സുലോനി
മറന്നു പോകും അതൊക്കെ നമ്മൾ.
പാടുന്നില്ല.
KP Suloni ചേച്ചിയുടെ പാട്ടുകൾ ഒക്കെ തന്നെ അത് ശരിക്കും പറഞ്ഞാൽ സാറ് തന്നെയാണ് ഞങ്ങളുടെ ഈ ഇപ്പം
ശരിക്കും ഉദയഭാനു ചേട്ടൻ്റെ ആ ഗ്രൂപ്പിലൂടെയാണ് ഈ നാടകഗാനങ്ങളൊക്കെ തന്നെ തിരിച്ച് വന്നത്.
അതൊക്കെ ഇത്രയും പോപ്പുലറായത് അതെ, തിരിച്ചൊരിതിൽ വന്നത്.
അതെ, എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ ദേവരായ മാസ്റ്റർ പാടിയിട്ട് ഈ പാട്ട് കേട്ടിട്ടില്ലാത്തവർ പോലും ഈ പാട്ട് പലപ്പോഴും കേൾക്കുന്ന ചിലപ്പോൾ ശ്രീറാം പാടിയിട്ടൊക്കെ ആയിരിക്കും.
അതെ.
അത് നമ്മളങ്ങനെ
അതെ അതെ.
അതെ അതെ
ചെയ്യേണ്ടതാണ്. അത്തരം പാട്ടുകൾ ഒരിക്കലും ആളുകളുടെ മനസ്സിൽ നിന്ന് മായാത്ത രീതിയിൽ നമ്മളത് ഓർമ്മിപ്പിക്കാൻ എപ്പോഴും ഇത്തരം പ്രോഗ്രാംസൊക്കെ ഒരുപാട് സഹായിക്കും.
എന്നെ ഈ ട്രാക്കിലോട്ട് കൊണ്ടുവരാൻ കാരണം ഉദയഭാനു ചേട്ടൻ തന്നെയാണ്.
ആണല്ലേ?
കാരണം ഇത്തരത്തിലുള്ള വോയിസിലുള്ള പാട്ടുകൾ അപ്പോൾ അന്ന് മിക്കവാറും ആദ്യകാലത്ത് തന്നെ മിക്കവാറും ദാസേട്ടൻ്റെയും അല്ലെങ്കിൽ ജയചന്ദ്രേട്ടൻ്റെ പാട്ടുകൾ മാത്രം പാടുന്നവരാണ് കൂടുതലും.
പാട്ട് ഡിഫറെൻ്റ് ആയിട്ട് ജയന്തൻ്റെ ഒക്കെ പാട്ട്.
അപ്പോൾ ഇങ്ങനത്തെ പാട്ട്, മെഹബൂബിൻ്റെ പാട്ടൊന്നും ആരും പാടി കേട്ടിട്ടില്ല.
വാസ്തവം, എത്രയോ വലിയൊരു ഗായകനായിരുന്നു.
അപ്പോൾ അത് തീർച്ചയായിട്ടും അത് തിരിച്ചു കൊണ്ടുവരാൻ ഈ ഓൾഡ് is gold തന്നെയാണ്.
അല്ല, ഉദയഭാനു ചേട്ടൻ ആണ് കൂടുതൽ ഈ മാനെന്നും വിളിക്കില്ല മയിലെന്നും വിളിക്കില്ല
അതെ.
അത് പാടാറുണ്ട്.
പലരുടെയും വിചാരം ഇത് ഉദയഭാനു ചേട്ടൻ പാടിയ പാട്ടാണെന്ന് പോലും ധരിക്കുന്ന ആളുകളുണ്ട്.
പണ്ട് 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 നിന്നെ പാടാറുണ്ട്. അതെ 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 അതെ.
അത്രയധികം ആ പാട്ടിന് പോപ്പുലാരിറ്റി ഉണ്ടാക്കി കൊടുത്ത് എനിക്ക് തോന്നുന്നത് ഉദയഭാനു ചേട്ടനായിരിക്കും.
അതെ അതെ.